ഹലോ ഗൈസ്, ഇപ്പോൾ ഇന്നൊരു unboxing ആവാം. കുറേ നാളായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിൽ കിടക്കുന്നൊരു സാധനമായിട്ടിത്. ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവരുടെ ഇടയിൽ ഇത് കണ്ട് കണ്ട് മടുത്തൊരു സാധനമായിരിക്കും. അതേ ഗൈസ്, നമ്മുടെ കവായ് സ്റ്റിക്കറിൻ്റെ സെറ്റാണ്. സംഭവം കുറേ നാളായിട്ടോ വാങ്ങണമെന്ന് വിചാരിക്കണു. അങ്ങനെ ഫൈനലി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ആ ഒരു സാധനം. സംഭവം ഇത് ഞാൻ തന്നെയാണ് ഓർഡർ ചെയ്തെങ്കിലും ഇത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയിട്ടോ. യൂട്യൂബിലൊക്കെ കവായ് സ്റ്റിക്കർ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത് വേറൊരു ടൈപ്പ് ഓഫ് സ്റ്റിക്കറിൻ്റെ സെറ്റാണ്. ബട്ട് എനിക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിക്കറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിക്കർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെയറായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടം മറ്റേ സ്റ്റിക്കറിൻ്റെ സെറ്റ് തന്നെയായിരുന്നു. ബട്ട് ഇത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്നോട് ആരെങ്കിലും അതാണോ ഇതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ പേര് ഉറപ്പായിട്ടും പറയും. കാരണം നല്ല ക്യൂട്ടാട്ടോ. മുന്നേ ഒന്നും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടും എല്ലാ വീഡിയോസിലും അത് തന്നെ കാണുന്നതുകൊണ്ടും ആയിരിക്കണം എനിക്ക് അതിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നിയത്. പക്ഷേ ഇപ്പം ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലത്തെ ഓരോ തീമും ഭയങ്കര വെറൈറ്റി ആട്ടോ. ഇതൊരു ഹാലോവിൻ തീമുള്ള ഷീറ്റാട്ടോ. പിന്നെ ദാ ഇത് ഒരു ക്രിസ്മസ് തീമായിരുന്നു. പിന്നെ ഞാനിത് വാങ്ങിയത് മീഷോന്നായിരുന്നു കേട്ടോ. മീഷോയിൽ ഇപ്പം അത്യാവശ്യം ഓഫർ നടക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വിലക്കുറവിൽ കിട്ടും. എനിക്കിത് കിട്ടിയത് one hundred and thirty nine റുപ്പീസിനായിരുന്നു കേട്ടോ. ബട്ട് ഓരോ ദിവസം കൂടുന്തോറും വില കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഇപ്പം തന്നെ പോയി പർച്ചേസ് ചെയ്തോട്ടോ. പിന്നെ ഈ one hundred and thirty nine റുപ്പീസിനൊക്കെ ഇത് ഭയങ്കര വേർത്തായിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. Means one hundred and thirty nine റുപ്പീസിന് ഇതാരും തരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എക്സ്ട്രാ ക്യൂട്ടായിട്ടാട്ടോ വരുന്നത്. ഇത്രയും വിലക്കുറവാകുമ്പോൾ ഒരിക്കലും ഇതിന് ക്വാളിറ്റി ഇല്ല എന്ന് വിചാരിക്കേണ്ട. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കാർട്ടൂൺ തീമിലാട്ടോ അത് വന്നിട്ടുള്ളത്. മാത്രമല്ല ഒരു ബുക്കിൽ എത്രത്തോളം ഒട്ടിക്കാവോ അത്രത്തോളം ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് നിങ്ങൾക്ക് മതിയാവുന്ന വരെ ഒട്ടിക്കാൻ അത്ര സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. അത് എന്തായാലും കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് രണ്ടെണ്ണം ഒട്ടിച്ചില്ലെങ്കിൽ വലിയ സമാധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഒട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ജേണലിലോ അല്ലാതെയോ ഒക്കെ ഒട്ടിക്കാനായിട്ട് സ്റ്റിക്കേഴ്സ് ഇല്ലയെന്ന് പറഞ്ഞ് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഓർഡർ ചെയ്തോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സ്റ്റിക്കർ ഒട്ടിക്കണം എന്ന് മാത്രമേ കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. അത്ര അടിപൊളിയാണ്. ഒരുപാട് സ്റ്റിക്കേഴ്സ് ഉണ്ട്, ഏതൊട്ടിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ എനിക്കും ആദ്യം. പിന്നെ ഇതിനകത്ത് ട്വൻറ്റി ഷീറ്റ് സ്റ്റിക്കേഴ്സാണ് വരുന്നത്. ട്വൻറ്റി ഷീറ്റ് സ്റ്റിക്കേഴ്സും പല തീമിലാട്ടോ വരുന്നത്. ഈ ട്വൻറ്റി ഷീറ്റ് സ്റ്റിക്കേഴ്സും നല്ല അടിപൊളി തീമിലൊക്കെ ആട്ടോ വരുന്നത്. പിന്നെ ഇതിപ്പം മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. ക്യൂട്ട് സ്റ്റിക്കേഴ്സൊക്കെ വേണമെന്ന് പറഞ്ഞ് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കോട്ടോ. പിന്നെ ഇത് മീഷോയിൽ മാത്രമല്ല കേട്ടോ, ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും രണ്ടിലും നല്ല ഓഫർ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പോയി വാങ്ങിക്കോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയാൻ മറക്കണ്ട. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.